കുറ്റം ചെയ്യാൻ വേണ്ടി ഏതെങ്കിലും കുട്ടിയെ നിയോഗിക്കുകയോ പണിയെടുപ്പിക്കുകയോ ചെയ്യുന്ന ആർക്കും മൂന്ന് വർഷത്തിൽ കുറയാത്തതും പത്ത് വർഷം വരെ നീളുന്നതുമായ കാലാവധിയുള്ള രണ്ടിലൊരു തരത്തിലുള്ള തടവിനും പിഴയ്ക്കും ഈ വകുപ്പിൽ ശിക്ഷ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. നിരവധി പ്രവർത്തനങ്ങൾക്കായി കുട്ടികളെ വാടകയ്ക്കെടുക്കുക, ശിക്ഷിക്കുക, ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ കുട്ടികളെ നിയമിക്കുക, ജോലി ചെയ്യിപ്പിക്കുക, ഇത്തരം പ്രവൃത്തികളിൽ B N S രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊമ്പത് എന്നീ വകുപ്പുകൾ പിഴ ചുമത്തുന്നുണ്ട്. വേശ്യാവൃത്തിക്കായി കുട്ടികളെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുക എന്നീ പ്രവൃത്തികളിൽ നൂറ്റി മുപ്പത്തൊമ്പതിൽ ഒന്ന്, നൂറ്റി മുപ്പത്തൊമ്പതിൽ രണ്ട്, നൂറ്റി നാൽപ്പത്തൊന്ന്, നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നാല്, നൂറ്റി നാൽപ്പത്തി മൂന്നിൽ അഞ്ച്, നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ആറ്, നൂറ്റി നാൽപ്പത്തി നാലിൽ ഒന്ന്, B N S രണ്ടായിരത്തി മൂന്ന് എന്നീ വകുപ്പുകൾ കർശനമായി ശിക്ഷ കൈകാര്യം ചെയ്യുന്ന വിഭാഗങ്ങളാണ്. കുട്ടികളെ കടത്തൽ, അംഗഭംഗം വരുത്തൽ, ഇറക്കുമതി ചെയ്യുക എന്നിവയ്ക്കെതിരെയും ശിക്ഷ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്.